Shabarimala യിൽ Dileep ഇന് ദർശനത്തിന് വി ഐ പി പരിഗണന നൽകിയത് എന്തിനെന്ന് ഹൈക്കോടതി. പ്രായമായവർക്കും കുട്ടികൾക്കും ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിയത് അതീവ ഗുരുതരമാണെന്നും Dileep ഇന് എന്താണ് പ്രത്യേക അധികാരമെന്നും ഹൈക്കോടതി ചോദിച്ചു. സംഭവിച്ചത് എന്തെന്ന് അന്വേഷിച്ച് ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കുമെന്നാണ് ദേവസ്വം പ്രസിഡന്റിന്റെ നിലപാട്.
ശരിയാണ്, എനിക്ക് ഈ ഒരു സംഭവത്തിൽ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് Dileep ഇന്റെ കാര്യത്തിൽ ഈ കോടതി ഇങ്ങനെ ഇടപെട്ടിരിക്കുന്നത്? കാരണം Shabarimala യിൽ വി ഐ പി പരിഗണന കിട്ടുന്ന ആദ്യത്തെ സിനിമാ നടനൊന്നുമല്ല Dileep എന്ന് പറയുന്ന വ്യക്തി. പിന്നെ Dileep ഇനെതിരെ വന്നിരിക്കുന്ന കേസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതിനെ വെച്ചിട്ടാണ് ഹൈക്കോടതി ഇടപെട്ടത് എന്നുണ്ടെങ്കിൽ, ഇതുവരെയും ആ കേസിനൊരു തീരുമാനവുമായിട്ടില്ല, Dileep ഇനെ ശിക്ഷിച്ചിട്ടില്ല, Dileep ഇനെതിരെയുള്ള കുറ്റം ഇതുവരെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുറ്റം തെളിയിക്കുന്നത് വരെയും Dileep സാധാരണ ഒരു സിനിമാ നടനായിട്ടുള്ള Dileep തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിന്റെ മുന്നിൽ ഈ ഇതിൽ ചോദിച്ചിരിക്കുന്ന പോലെ തന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു വി ഐ പി പരിഗണന? ദൈവത്തിന്റെ മുന്നിൽ സിനിമാ നടനായിക്കോട്ടെ സാധാരണ ജനങ്ങളായിക്കോട്ടെ എല്ലാവരും ഒരുപോലെയല്ലേ? എല്ലാവരും Shabarimala യിലേക്ക് ചെല്ലുന്നത് ഒരേ Ayyappan എ കാണാനായിട്ട് തന്നെയല്ലേ? ഈ കാശുള്ളവന് ഒരു Ayyappan ഉം കാശില്ലാത്തവന് മറ്റൊരു Ayyappanuമാണോ? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടു, കാല് വയ്യാത്ത ഒരാള് മുച്ചക്ര സൈക്കിളിൽ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് Shabarimala യിലേക്ക് വരികയാണ്. അദ്ദേഹമൊക്കെ അത്രയധികം വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഈ Shabarimala യിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയധികം ബുദ്ധിമുട്ടി ഇത്രയധികം വിശ്വാസത്തോടു കൂടി ആ Shabarimala യിലേക്ക് വരുന്ന ആളുകൾക്ക് കിട്ടാത്ത എന്ത് പരിഗണനയാണ് ഒരു കുറച്ച് സിനിമയിൽ അഭിനയിച്ചു എന്ന ഒരു പേര് കൊണ്ട് ഈ സിനിമാ നടന്മാർക്ക് കിട്ടുന്നത്? ഞാൻ ഓരോ ആളുകളുടെയും പേരെടുത്ത് പറയുന്നില്ല, ഹിന്ദിയിൽ നിന്നായിക്കോട്ടെ മലയാളത്തിൽ, മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ എല്ലാ വർഷവും ആ ശ്രീകോവിൽ തുറക്കുന്നതിന്റെ വാതിലിൽ തന്നെ ഉണ്ടാകാറുണ്ട്. ഇവരൊക്കെ എന്തിനാണ് ഇവർക്ക് ഇത്രയും വലിയ പരിഗണന? ഈ പറയുന്ന പോലീസുകാരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന ദേവസ്വത്തിന്റെ ആളുകളായിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്? അവർ കൂടുതൽ പണം ആ കാണിക്ക വഞ്ചിയിലേക്ക് ഇടുന്നത് കൊണ്ടാണോ? അവരുടെ കയ്യിലിരിക്കുന്ന പണം കണ്ടിട്ടാണോ നിങ്ങൾ ഈ എന്താ പറയുന്നത് ദൈവത്തിനെ അല്ലെങ്കിൽ Ayyappan ന്റെ വിശ്വാസവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുത്തുന്നത്? ഇത്ര ധൃതി വെച്ച് വന്ന് കണ്ടേച്ച് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് അങ്ങോട്ട് ചെല്ലുന്നത്? ഇവിടെ കൃത്യമായ വ്രതം നോറ്റുകൊണ്ട് കാൽനടയായിട്ട് നടന്ന് ആ എന്താ പറയുന്നത് കൃത്യമായ ആ രീതിയിൽ Shabarimala യ്ക്ക് എത്തുന്ന ആളുകളുടെ വിശ്വാസങ്ങൾക്ക് പുല്ല് വില കൊടുത്തുകൊണ്ടല്ലേ ഈ പറയുന്ന വി ഐ പി പരിഗണന കൊടുത്ത് ആളുകളെ എല്ലാവരെയും തള്ളി മാറ്റി അവർക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് എന്ന Ayyappan ന്റെ മുന്നിലേക്ക് ഇങ്ങനെയുള്ള വി ഐ പികളെ കൊണ്ടു ചെന്ന് നിർത്തുന്നത്? എന്താണ് അവർക്കുള്ള കൂടുതൽ എന്ന് പറയുന്നതെന്ന് പറഞ്ഞത്? അവർ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അവരൊരു ജോലിയാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഇപ്പൊ നാളെ നരേന്ദ്രമോദി Shabarimala യിലേക്ക് വരുന്നു, മുഖ്യമന്ത്രി Shabarimala യിലേക്ക് ചെല്ലുന്നു, പ്രതിപക്ഷ നേതാവ് ചെല്ലുന്നു, ആരായിക്കോട്ടെ അവർക്കൊരു പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവരുടെ എന്താ പറയുക സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ ഈ സാധാരണ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ ഈ എന്താ പറയുക ദൈവത്തിന്റെ സന്നിധിയിലേക്കാണ് അവർ വരുന്നത്. അല്ലാതെ അവരൊരു കല്യാണത്തിനോ ഒരു ഉത്സവം നടക്കുന്ന പറമ്പിലോ അല്ല ചെല്ലുന്നത്. അവിടെ വരുന്ന ഓരോ ആളുകളും Dileep ഇനെയോ അല്ലെങ്കിൽ ജയറാമിനെയോ മോഹൻലാലിനെയോ മമ്മൂട്ടിനെയോ ഒന്നും കാണാനല്ല അവിടെ ചെല്ലുന്നത്. അവർക്കെല്ലാവർക്കും അപ്പൊ കാണേണ്ടത് Ayyappan എയാണ്. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ആരാധനാലയത്തിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ പരിസരങ്ങളിൽ ചെല്ലുമ്പോഴത്തേന് നമുക്ക് കിട്ടുന്ന ഒരു വൈബ് വേറെ ഒരു വൈബാണ്. നമ്മൾ ഒരിക്കലും അടിച്ചു പൊളിക്കുന്ന വൈബിലല്ല അവിടെ ചെല്ലുന്നത്. അവിടെ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് Ayyappan ന്റെ സാന്നിധ്യമാണ് അവിടെ അവിടെ എന്താ പറയുന്നത് ഈ വിശ്വാസം അർപ്പിച്ച് അവിടെ ചെല്ലുന്ന ആളുകൾക്ക് കിട്ടുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് പരിഗണന കൊടുക്കുന്നതിന് ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിപ്പോ ഞാൻ Ayyappan ന്റെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്, പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന മുസ്ലിം പള്ളികളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നമസ്കാരത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഒരു പരിഗണന കിട്ടാത്തത്. അല്ലാതെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന ഈ ഇതുപോലെയുള്ള ആളുകൾക്ക് ഒരു വി ഐ പി പരിഗണന പള്ളിയിലെ കമ്മിറ്റിക്കാർ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പള്ളികളിലായിക്കോട്ടെ അമ്പലങ്ങളിലായിക്കോട്ടെ എവിടെയായാലും സിനിമയിൽ അഭിനയം, നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് സിനിമാക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ഇത്രയും വലിയ ദൈവങ്ങളെക്കാട്ടിലും മുകളിലേക്കൊക്കെ ആളുകൾ കാണുന്നത്. മറ്റുള്ള ആളുകൾക്കൊന്നും ഈ ഒരു പരിഗണന കിട്ടുന്നില്ല. ഞാനൊന്ന് ചോദിച്ചോടെ, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അങ്ങ് ബോർഡറിൽ കിടന്ന് കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടി പണിയെടുക്കുന്ന നല്ല നമ്മുടെ പട്ടാളക്കാർക്ക് ഇങ്ങനെ പറയുന്ന എന്തെങ്കിലും ഒരു പരിഗണന കിട്ടാറുണ്ടോ? അവർ ചിലപ്പോൾ ലീവിന് വരുന്ന ഒരു മാസം വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ Shabarimala യിലേക്ക് പോകാൻ വേണ്ടി മാത്രം, ആ ഒരു വിശ്വാസത്തിന് വേണ്ടി മാത്രമായിരിക്കും ചില ആളുകൾ ആ Shabarimala യിലേക്ക് ഓടിയെത്തുന്നത്. ഇവർക്കൊന്നും കിട്ടാത്ത, പ്രായമായ സ്ത്രീകൾക്ക് കിട്ടാത്ത, കുട്ടികൾക്ക് കിട്ടാത്ത, വികലാംഗർക്ക് കിട്ടാത്ത, ഇവർക്കാർക്കും കിട്ടാത്ത എന്ത് പരിഗണനയാണ് ഈ പറയുന്ന സിനിമാ നടന്മാർക്ക് കൊടുക്കുന്നത്? എന്തായാലും കോടതി ചോദിച്ച ഈ ഒരു കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പക്ഷേ അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, Dileep ഇന് വേണ്ടി മാത്രമല്ല, സിനിമാ നടന്മാർക്കെന്ന് പറഞ്ഞിട്ട് ഇത്ര ധൃതി പിടിച്ച് Ayyappan എ കണ്ടുവച്ച് അത്രയ്ക്ക് ധൃതി പിടിച്ച് തിരിച്ചിറങ്ങി പോകാനായിട്ട് വരുന്ന ആളുകൾക്കൊന്നും ഈ പറയുന്ന ഒരു പരിഗണനയും കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് മറിച്ച് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ പറയാം.